അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾ നവംബർ പതിനാല് മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ അറിയിപ്പ്, റേഷൻ കാർഡുകളിലെ തെറ്റുകൾ തിരുത്തുവാൻ ഇപ്പോൾ അവസരം വന്നിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്തുവാനായി പൊതുവിതരണ വകുപ്പിന്റെ തെളിമ പദ്ധതി നവംബർ പതിനഞ്ചിന് ആരംഭിക്കും. ഡിസംബർ പതിനഞ്ച് വരെ ഇത് നീണ്ടു നിൽക്കുന്നതാണ്. റേഷൻ കടകൾക്ക് മുന്നിൽ സ്ഥാപിക്കുന്ന ഡ്രോപ്പ് ബോക്സിൽ പരാതികളും അപേക്ഷകളും ഇടാം. റേഷൻ കാർഡ് അംഗങ്ങളുടെ പേര്, ഇനീഷ്യൽ, മേൽവിലാസം, കാർഡ് ഉടമകളുടെ ബന്ധം, അംഗങ്ങളുടെ തൊഴിൽ, എൽ പി ജി വിവരങ്ങൾ തുടങ്ങിയവയിലെ തെറ്റുകൾ തിരിച്ചു നൽകും. തെറ്റുകൾ തിരുത്തി നൽകും. മുൻഗണനാ വിഭാഗങ്ങളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ തെറ്റുകൾ കാരണം മസ്റ്ററിംഗ് നിരസിക്കപ്പെട്ടവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. മാത്രമല്ല, കാർഡിലെ തെറ്റുകൾ തിരുത്തിയാൽ അവർക്ക് വീണ്ടും മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കും എന്നാണ് എന്നാണ് വിവരം. റേഷൻ കാർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വാഹനങ്ങളുടെയൊക്കെ വിവരം എന്നിവയിൽ ഒന്നും മാറ്റം വരുത്തുവാൻ ഉള്ള അപേക്ഷകൾ ഈ പരാതിയുടെ ഭാഗമായി സ്വീകരിക്കില്ല. അത്തരം അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങൾ സ്വീകരിക്കുന്നതാണ്. പ്രശ്നങ്ങളും ഗുണനിലവാരങ്ങളും അളവും ലൈസൻസിയുടെ പെരുമാറ്റവും എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികളെല്ലാം സ്വീകരിക്കുന്നതാണ്. അതിനാൽ റേഷൻ കാർഡുകളിൽ തിരുത്തലുകൾ ആവശ്യമുള്ളവർക്ക് ഇത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക. അടുത്ത അറിയിപ്പ്, മൊബൈൽ ഫോൺ വഴി മുഖം തിരിച്ചറിയാവുന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കുവാൻ നവംബർ മുപ്പത് വരെ സാധിക്കും. പുറത്തിറക്കി. ഈ ആപ്പ് ഉപയോഗിച്ച് ഈ ആപ്പ് ഉപയോഗിച്ച് മുഖം സ്കാൻ ചെയ്യുവാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി അല്ലെങ്കിൽ ഭാരത് ആട്ട വീണ്ടും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ആട്ടയ്ക്ക് മുപ്പത് രൂപയാണ് വില. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലായിരുന്നു ലഭിച്ചത്. ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിയേഴ് രൂപയായിരുന്നു വില. കേന്ദ്ര ഭക്ഷ്യ വകുപ്പിന് കീഴിലുള്ള നാഷണൽ കൺസ്യൂമർ ഫെഡിന്റെ തൃശൂർ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലും കേന്ദ്ര ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് വിൽപ്പന. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.